Mosaic India, a mirror to memorable musings. നമസ്കാരം. മൊസൈക്ക് ഇന്ത്യയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുഖചിത്രമെഴുത്തിന്റെ വേറിട്ട ഒരു കാഴ്ചയുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. ഇത് സുജിത് കുമാർ. ഒരുപക്ഷെ സുജിത്തിനെ നിങ്ങളിൽ പലർക്കും ഒരു മുഖപരിചയം തോന്നുന്നുണ്ടാവും അല്ലേ? കൊച്ചി ലുലുമാളിൽ ആറാമത്തെ എൻട്രൻസിന്റെ ബേസ്മെന്റ് ഫ്ലോറിലിരുന്ന് പോർട്രേറ്റുകൾ തയ്യാറാക്കുന്ന സുജിത്ത് സന്ദർശകർക്കൊരു വിസ്മയം തന്നെയാണ്. ബിഗ് ഇന്ത്യൻ ആർട്സ് എന്ന സ്ഥാപനത്തിന് വേണ്ടി ഫോട്ടോകൾ നോക്കി രേഖാചിത്രങ്ങളും പെയിന്റിങ്ങുകളും ഒരുക്കുകയാണ് സുജിത്ത്. ലോബിയിലും ചുറ്റുപാടുമുള്ള ബഹളവും തിരക്കുമൊന്നും സുജിത്ത് അറിയുന്നതേയില്ല. ഞാൻ കാണുമ്പോൾ മൊബൈൽ ഫോണിന്റെ സ്ക്രീനിലെ ഒരു ചിത്രം കടലാസിലേക്ക് പകർത്തുകയായിരുന്നു സുജിത്ത്. കോട്ടയം ജില്ലയിലെ വൈക്കം കിഴക്കേ നട Irumoottichira രജികൃഷ്ണന്റെയും വീട്ടമ്മയായ സിന്ധുവിന്റെയും മകനാണ് ഈ പോളിടെക്നിക് ഡിപ്ലോമക്കാരൻ. പോളിടെക്നിക്കിലെ പഠനത്തിന് ശേഷം സുജിത്ത് കുട്ടിക്കാലം മുതൽക്കേ തൻ്റെ പാഷനായിരുന്ന ചിത്രരചനയിലേക്ക് തന്നെ തിരിഞ്ഞു. രണ്ടു വർഷത്തോളമായി കൊച്ചിയിലെ ലുലു മാളിലുള്ള ഈ സ്ഥാപനത്തിലാണ് പ്രവർത്തിക്കുന്നത്. സോഫ്റ്റ് പാസ്റ്റൽ കളേഴ്സും കളർ പെൻസിലുകളും ബ്രഷും ഉപയോഗിച്ചാണ് ചിത്രരചന. ഇവിടെ ഒരു ദിവസം മൂന്നും നാലും പോർട്രേറ്റുകൾ തയ്യാറാക്കാറുണ്ടെന്ന് സുജിത്ത്. ഭാവിയിൽ ഡിസൈനിങ് മേഖലയിലേക്ക്, പ്രത്യേകിച്ച് U I U X animation മേഖലയിലേക്ക് തിരിയുകയാണ് സുജിത്തിന്റെ ലക്ഷ്യം. ഒരു മുഖം വരയ്ക്കാൻ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് മിനിമം ചാർജ്. ഒരു എ ഫോർ സൈസ് പേപ്പറിൽ രണ്ട് മുഖങ്ങൾ വരെ വരയ്ക്കാനാവും. വരയ്ക്കാൻ കൂടുതൽ മുഖങ്ങളുണ്ടെങ്കിൽ പേപ്പറിൻ്റെ വലിപ്പവും വരയ്ക്കാനുള്ള ചാർജും കൂടും, അത്ര തന്നെ. തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് നൽകാൻ ധാരാളം പേർ ഈ യുവകലാകാരൻ്റെ സേവനം തേടിയെത്താറുണ്ട്.
മുഖചിത്രങ്ങൾക്ക് നിറക്കൂട്ടുകൾ കൊണ്ട് മിഴിവ് പകരുന്ന സുജിത് കുമാറിന് എല്ലാ നന്മകളും ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് മൊസൈക്ക് ഇന്ത്യയുടെ ഈ എപ്പിസോഡ് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. സുജിത്തിൻ്റെ ഫോൺ നമ്പറും അഡ്രസ്സും മൊസൈക്ക് ഇന്ത്യയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മൊസൈക്ക് ഇന്ത്യയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇനി മറ്റൊരു പുതിയ എപ്പിസോഡുമായി താമസിയാതെ തിരികെ എത്താം. This is Radhakrishnan Kuttoor signing off from Mosaic India. Thank you. Mosaic India, a mirror to memorable musings.
Magniloquent, optimistic, zestful, awesome, inspirational, and courageous. Let's explore together.